MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
കേരളത്തിൽ വർഷത്തിൽ ആറു മാസത്തോളം മഴക്കാലമാണ്. അതുകൊണ്ട് മലയാളത്തിൽ ധാരാളം മഴച്ചൊല്ലുകളുണ്ട്. അത്തം കറുത്താൽ ഓണം വെളുക്കും. ചിങ്ങത്തിലെ അത്തത്തിന് മഴ പെയ്താൽ പത്താം ദിവസം വരുന്ന ഓണത്തിന് തെളിച്ചമുണ്ടാകുമെന്നാണ് ഈ മഴച്ചൊല്ലിന്റെ അർത്ഥം. ഇടവം തൊട്ട് തുലാത്തോളം കുട കൂടാതിറങ്ങൊല്ല എന്നാണ് മറ്റൊരു ചൊല്ല്. ഇടവം മെയ് പതിനഞ്ച് മുതൽ ജൂൺ പതിനഞ്ച് വരെയാണ്. ഇടവപ്പാതിക്ക് മഴ തുടങ്ങിയാൽ പിന്നെ മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിലെല്ലാം നമുക്ക് മഴയാണല്ലോ. കാലാവസ്ഥ നമ്മുടെ കൃഷിയെ വളരെയേറെ ബാധിക്കും എന്നതിനാൽ കൃഷിയെയും മഴയെയും ബന്ധിപ്പിക്കുന്ന ചൊല്ലുകളും ധാരാളമുണ്ട്. മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും എന്നൊരു ചൊല്ലുണ്ട്. മകരമാസത്തിലെ മഞ്ഞിലാണ് മാവ് നിറയെ പൂക്കുക. അപ്പോൾ മഴ പെയ്താൽ ഈ പൂവൊക്കെ കൊഴിഞ്ഞു പോകും. പിന്നെ മകരമാസം നമ്മുടെ കൊയ്ത്തുമാസമാണ്. മഴ നെല്ലിനെയും കൊഴിച്ചു കളയും. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും നെല്ല്, കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം എന്നൊക്കെ ചൊല്ലുകളുണ്ട്. കേരളത്തിൽ മൂന്ന് പൂവ് കൃഷിയുണ്ട്. മൂന്നാമത്തെ പൂവിൻ്റെ കൊയ്ത്ത് സമയം മേടമാസമാണ്. ആ മൂന്നാം പൂ കൃഷിക്കാണ് കുംഭമഴ ഏറ്റവും ഗുണം ചെയ്യുക. കാപ്പി കൃഷിക്കും കുംഭമഴ വളരെയേറെ ഗുണം ചെയ്യും. ആ മഴയേറ്റ് കാപ്പി ധാരാളമായി പൂക്കും. വർഷം പോലെ കൃഷി എന്ന ചൊല്ല് മഴ നന്നായാലേ കൃഷി നന്നാകൂ എന്ന് സൂചിപ്പിക്കുന്നു. മാക്രി കരഞ്ഞാൽ മഴ പെയ്യുമോ എന്നും നമുക്ക് ചൊല്ലുണ്ട്. മഴക്കാലത്ത് മാക്രി കരയുമെങ്കിലും മാക്രി കരഞ്ഞതുകൊണ്ട് മാത്രം മഴ വരില്ലല്ലോ. ചില കാരണങ്ങൾ കണ്ട് കാര്യം വരുമെന്ന് ഉറപ്പിക്കാനാവില്ല എന്നർത്ഥം. മഴ വീണാൽ സഹിക്കാം, മാനം വീണാലോ? മഴ പെയ്താൽ നിറയാത്തത് കോരി ഒഴിച്ചാൽ നിറയുമോ? മഴ നിന്നാലും മരം പെയ്യും. ഇങ്ങനെ ഒട്ടേറെ മഴച്ചൊല്ലുകൾ വേറെയുമുണ്ട്. മഴ പെയ്താൽ നിറയാത്തത് കോരി ഒഴിച്ചാൽ നിറയുമോ എന്ന ചൊല്ല് മനസ്സിൽ കിടന്നിട്ടാകണം കുമാരനാശാൻ ദിവാകരന്റെ സാന്നിധ്യം നഷ്ടപ്പെട്ട നളിനിക്ക് സ്വന്തം അച്ഛൻ എത്രയേറെ സ്നേഹം നൽകിയിട്ടും ചൈതന്യമുണ്ടായില്ല എന്നതിന് ഉപമാനമായി കർഷകൻ കിണറിനാൽ നനയ്ക്കിലും വർഷമറ്റ വരിനെല്ലുപോലെ എന്നൊരു ഉപമാനം കണ്ടെത്തിയത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.